ലോക വ്യാപാര യുദ്ധം രൂക്ഷമായി. യുഎസിന്റെ പകരച്ചുങ്കം ഇന്നു മുതൽ. ഇന്ത്യക്ക് ഇളവൊന്നും ഉണ്ടാകില്ലെന്നും ഉറപ്പായി. അന്യായമായ ഉയർന്ന നിരക്കുകൾ ചുമത്തി യുഎസ് കയറ്റുമതിക്കാർക്ക് നഷ്ടമുണ്ടാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം ഉൾപ്പെടുത്തിയിരുന്നു. വ്യത്യസ്ത രാഷ്ട്രങ്ങൾക്ക് വ്യത്യസ്ത ഇറക്കുമതി നികുതി നിരക്കുകളോ അതോ എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാവുന്ന ഒരൊറ്റ നികുതി നിരക്കോ എന്നിവയിൽ ഏതാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയെന്നും ഇതുവരെ വ്യക്തവുമായിട്ടില്ല. നികുതി പ്രഖ്യാപനം ട്രംപ് നേരിട്ടായിരിക്കും നടത്തുകയെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാവുന്ന 20% ആഗോള തീരുവ ഏർപ്പെടുത്തുക എന്നതാണ് ട്രംപിന് മുന്നിലുള്ള ഒരു നിർദ്ദേശം. വ്യത്യസ്ത രാജ്യങ്ങൾക്ക് മേൽ വ്യത്യസ്ത നിരക്കുകളും അതിനൊപ്പം പ്രത്യേക ഉൽപ്പന്നങ്ങളിൽ കൂടുതൽ നിരക്കുകൾ ഏർപ്പെടുത്തുകയെന്നതും പരിഗണനയിലുണ്ട്. തീരുവകളിൽ പരസ്പര തുല്യത എന്ന രണ്ടാമത്തെ സമീപനത്തിനാണ് അവസാന ഘട്ടത്തിൽ മുൻതൂക്കം ലഭിച്ചിട്ടുള്ളതെന്നാണ് സൂചന. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് യുഎസ്. യുഎസിന്റെ പകരച്ചുങ്കം ഇന്ത്യയുടെ കയറ്റുമതിയിൽ വലിയ ആഘാതമുണ്ടാക്കും. തീരുവ 25% ഉയർത്തിയാൽ ഇന്ത്യ നേരിടേണ്ടി വരിക 3,100 കോടി ഡോളറിന്റെ നഷ്ടമായിരിക്കും. 10% താരിഫ് നിശ്ചയിച്ചാൽ പോലും ഇന്ത്യക്ക് യുഎസിലേക്കുള്ള കയറ്റുമതിയിൽ ഏകദേശം 600 കോടി ഡോളർ നഷ്ടമുണ്ടാക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂഡൽഹിയിൽ ചർച്ച നടന്നിരുന്നു. BTAയുടെ ഒരു ഭാഗത്തിന്റെ കാര്യത്തിൽ ഈ വർഷം അവസാനത്തോടെ അന്തിമ തീരുമാനമുണ്ടാക്കാൻ ധാരണയിലെത്തിയെങ്കിലും തീരുവ ഇളവ് സംബന്ധിച്ച് തീരുമാനമൊന്നും ഉണ്ടായില്ല. വെനസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന യുഎസിന്റെ പ്രഖ്യാപനവും ഇന്ത്യക്ക് തിരിച്ചടിയാകും. അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ 100% തീരുവ ചുമത്തുന്നതായി White House press secretary Karoline Leavitt ഇന്നലെ വിമർശിച്ചിരുന്നു. ഈ ഉയർന്ന താരിഫുകൾ യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ഈ വിപണികൾ പ്രവേശിക്കുന്നത് അസാധ്യമാക്കുന്നു. ഇക്കാരണത്താൽ യുഎസിൽ പല ബിസിനസ്സുകളും അടച്ചുപൂട്ടാൻ നിർബന്ധിതമായിട്ടുണ്ടെന്നും പലരുടെയും ജോലി നഷ്ടപ്പെടാൻ ഈ ഉയർന്ന നിരക്ക് കാരണമായിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇന്ത്യ നികുതി കുറയ്ക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും യുഎസും ഒരു വ്യാപാര കരാറിന് തയ്യാറെടുക്കുകയാണെന്നും US president Donald Trump പറഞ്ഞു. കാർഷികോൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്നും നികുതി കുറച്ച് കൂടുതലായി ഇറക്കുമതി ചെയ്യാൻ മോദി സർക്കാർ വഴിയൊരുക്കി കൊടുക്കുമെന്നാണ് യുഎസിന്റെ പ്രതീക്ഷ. ഒപ്പം നിരവധി ഉൽപ്പന്നങ്ങളും കസ്റ്റംസ് തീരുവ കുറയ്ക്കുകയും ചെയ്തു.